നിന്റെ ഈ ചൂടൻ ചെമ്മിന്റെ സ്വഭാവം തൽക്കാലം നീയൊന്ന് മാറ്റി വെക്ക്. ദേ, നീയൊന്ന് മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
പിന്നെ ആ നെത്തോലിപ്പിണിനാട് എന്റെ പട്ടി പറയും മാപ്പ്.
ഡാ, നീ പറയുന്നു.
ഉം. ദേ അപ്പം
ഡാ, ദേ ആ തേവാത്തി കൊച്ചു വരുന്നു. വാ, കേറുവാ കേറുവാ,
ഏ, ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും.
ഇങ്ങോട്ട് വാടാ. എടാ മുണ്ടഴിച്ചിട,
എന്നിട്ട് അണ്ടർ വരട്ടുണ്ട് നിൽക്കാനാ.
ഇവിടെ മുടക്കി കുത്തൊഴിക്കാൻ.
എനിക്കിപ്പോ സൗകര്യമില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഉം. ഇനി ആരെയാ തല്ലേണ്ടത്?
അയ്യോ, അത് അവനൊരു കയ്യബദ്ധം പറ്റിയതാണ്, മാപ്പാക്കണം.
ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ. പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ദേ ഒലക്ക വിഴുങ്ങിയ പോലെ നിൽക്കുകയും ചെയ്യുന്നു.
ഒലക്കേലെ കാലത്തെ ഒരു കുട്ടി പുട്ടാണ് മിഴുങ്ങിയത്.
തിമറ് വേണ്ട, തിമറ് വേണ്ട, വേണ്ട. മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞിട്ട് ഒരുപാട് നാളായി. എന്തടാ പട്ടികളെ, തെണ്ടികളെ, ഊളന്മാരെ, എന്തടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ചേക്കാരാ? നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കണ്ണിയായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ആരേ? ഏയ് വേണ്ട, ഇന്ത അമ്മ പൂങ്കാവനം പറഞ്ഞതുകൊണ്ട് മാത്രമാ തേവലിയാവോട് ഞങ്ങളൊന്നും പറയാതിരുന്നത്. ഇന്ത അരുമയാണ് മുഖത്ത് ഈ ആരോ ഒരുവൻ അടിച്ചെന്നറിഞ്ഞാൽ ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കാൻ ഈ പൂമുഖത്ത് നിങ്ങളാരും ഉണ്ടാവില്ല. കേട്ടടാ കച്ചറ മലയാളിസേ.
ഞങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം ആ ലോറി. അത് പിടിച്ചു വെച്ചിട്ട് എന്നാ കിട്ടാനാ? അതിങ്ങ് തന്നേര്
തരില്ല, തരില്ല, തരമാറ്റേൻ.
ആ ലോറി ഇങ്ങ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളായിരുന്നു.
അവര് പണം തന്നില്ലെങ്കി നിങ്ങൾ തരാമെന്ന് ജാമ്യം നിന്നതല്ലേ? ജാമ്യക്കാരി ഈ നാട്ടിൽ നിന്ന് പോയാൽ എങ്ങനെയാ?
ജാമ്യം നിന്നതിനും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
ഇങ്ങനെ എല്ലാറ്റിനും മാപ്പ് ചോദിച്ചാ മാത്രം പോരല്ലോ.
പിന്നെ നിനക്ക് എന്താ വേണ്ടത്? എന്നെ തിരിച്ചു തല്ലണ? തല്ലിക്കോ. ആദ്യമായിട്ടൊരു പെണ്ണെ തല്ലിയതിന്റെ ദോഷം അങ്ങനെ തീരുകയാണ്, തീർന്നോട്ട. അടിക്കടി എന്താ അടിക്കണില്ലേ?
ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ അനുവാദമൊന്നും വേണ്ട എനിക്ക്. ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം.
മോളെ.
മതിയപ്പ, മാപ്പ് പറഞ്ഞ് നമസ്കരിച്ചിട്ട് കിട്ടിയല്ല ലോറി. അപ്പനത് വയ്ക്കേ.
ദേവരേച്ചി, അതെ ഞങ്ങ
എടാ മതിയടാ, വളഞ്ഞു ഇനി ഒടിഞ്ഞു പോകും. ഓടാ,
വളഞ്ഞാലെന്താ ലോറി കിട്ടിയാ പോരെ.
ആ ലോറി നീ എടുത്തോ. എന്നിട്ട് നാല് നേരം വെച്ച് പുഴുങ്ങി തിന്ന് തടി ഒന്ന് നന്നാകട്ടെ.
കോൺഗ്രാറ്റുലേഷൻ.
എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി.
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
ഇതെന്തൊരു ജന്മമാണ്.
തേവറയ്യ വരുത്.
அடுத்த பஞ்சாயத்துக்கு முன்னாடி எல்லாம் சொன்ன மாதிரி செய்.
ഇതാരടാ ഇപ്പൊ?
പറഞ്ഞത് കേട്ടില്ലേ? ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്. വല്ല പിരിവിനും വന്നതായിരിക്കും.
யார் நீங்க? ஊருக்கு புதுசா?
പ്രസിഡന്റ്, ഇവിടുത്തെ തേവരുടെ ആൾക്കാർ വന്ന് ഞങ്ങളുടെ ലോറി ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നുങ്കെ. പ്രസിഡന്റ് ഒന്ന് ഇടയിൽപ്പെട്ടൈ അതൊന്ന് തിരിച്ചു വാങ്ങി തന്ന് പണിയിടണം.
എന്തിനാ ഇവരുടെ ലോറി പിടിച്ചെടുത്ത്?
തേടാ പ്രസിഡന്റ് മലയാളീസാടാ. ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മലയാളീസിന് എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടാവും. കാര്യങ്ങൾ ഞാൻ പറയാം പ്രസിഡന്റെ. ഇവിടുത്തെ തേവരെന്ന് പറയുന്ന കൊഞ്ഞാണനുണ്ടല്ലോ, മഹാനാറിയ. തേവർ ആൾക്കാർ മറ്റൊരു മലയാളീസായ പണിക്കരുടെ വീട് ജപ്തി ചെയ്യാൻ വന്നു. എന്റെ പിള്ളേർ അവന്മാർക്കിട്ട് ശരിക്കും കൊടുത്തു.
പിന്നെ തേവരുടെ മോള് ദാ പിശാച് വന്ന് കുറച്ച് ജാട കാണിച്ചപ്പോ ഇവൻ അവക്കിട്ടൊന്നും കൊടുക്കുകയും ചെയ്തു. ഈ നിസ്സാര കാര്യത്തിനാണെന്നേ ഈ തെണ്ടികൾ ലോറി പിടിച്ചു വെച്ചിരിക്കുന്നത്.
നമ്മുടെ വിഷമം കേട്ടിട്ട് ദേ പ്രസിഡന്റ് പുകട തരുമെന്ന് മക്കളെ.
വേണ്ടാപ്പാ, വിട്ടിട്.
ഈശോ, പ്രസിഡന്റ് തേവരാണ് മക്കളെ.
നിന്റെയൊക്കെ ശവം പുറത്തേക്ക് കൊണ്ടാൻ ഇനി ഗേറ്റ് തുറക്കൂ. തേവരുടെ മോളെ ഉപദ്രവിച്ചിട്ട് ജീവനും കൂടി ഇവിടുന്ന് പോകാന്ന് കരുതിയോടാ.
അയ്യോ, അതിന് മാപ്പ് പറയാൻ കൂടിയാ ഞങ്ങള് വന്നത്. പോരാത്തതിന് ഈ പെങ്കൊച്ച് അവന്റെ പുറം പൊളിയുന്ന മാതിരി അടി അടിക്കുകയും ചെയ്ത്. അപ്പൊ പിന്നെ എല്ലാം തീർന്നില്ലേ ദേവരേട്ടാ?
ശിക്ഷയൊക്കെ ഞാൻ കൊടുത്തതാ, ഇനി അവര് പൊയ്ക്കോട്ടെ അപ്പാ.
അതെ, വാ മക്കളെ.
പോകാൻ വരട്ടെ.
കുഴഞ്ഞ
കുറെ ശൂരന്മാര് നാട്ടിൽ നിന്ന് വന്ന തേവരുടെ ആളുകളെ തോപ്പിച്ചിട്ട് അങ്ങനെ വെറും കൈയോടെ പോകുന്നത് ശരിയാണോ? Raja kannu, പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കോലും.
ഓ,
ഉം ഉം
ആ ആ
സ്തോത്രം.
ഇതാ താക്കോലും ആരാധവും.
പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ ശൂരത്വമൊക്കെ കാട്ടിയത്?
ആ
ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാം. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തും തരും തേവര്.
മോഞ്ചി.
കരുത്തും തൻ്റെ ഇടവും തന്നെയാ ഈ തേവരുടെയും പിൻബലം. അതിന് ക്ഷതമേക്കാൻ ഈ തേവര് സമ്മതിക്കില്ല. തങ്കവേലു,
ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ. അല്ല ദേവാരെ, ഇതിപ്പോ കാര്യങ്ങൾ ഒരു ജാതി വടക്കം പാട്ട് ലൈനിലാണല്ലോ. ഈ മല്ലനെ ജയിക്കാൻ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വിചാരിച്ചാൽ നടക്കുകയില്ല. എന്തൊരു സൈസാണ് കയറാൻ പറഞ്ഞവൻ. അതുകൊണ്ട് അപ്പനെ ഇവനെയും വെറുതെ വിട്ടേക്ക്. എന്നെ വേണമെങ്കിൽ ഇവൻ കടിച്ചു കീർത്തി നിന്നോട്ടെ. പക്ഷെ ഒരു കാര്യം, അപ്പന്റെ ഇവന്റെ ദേഹത്ത് ഒരു ബോറ് പോലെ ഏക്കാൻ പാടില്ല.
വേണ്ട, അയാള് പറഞ്ഞ കേട്ട് നീ വലിയ ടൂർണമെന്റിനും നിൽക്കണ്ട. പണിക്കുമായിട്ടുള്ള ഇടപാടെന്താ വെച്ചാൽ നിങ്ങൾ തമ്മിൽ തീർത്തോ.
എന്റെ പൊന്ന് ദേവരിയേട്ടാ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അതിന് മാപ്പും പറഞ്ഞു. ദേ പിന്നെയും പറഞ്ഞു മാപ്പ് ഞങ്ങളോട് എക്സ്ക്യൂസ് മീ. ഞങ്ങളിനൊരു കുഴപ്പത്തിനും പെടുന്നില്ല. ആ ലോറി വേണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ, ഇയാൾക്ക് മനസ്സുള്ളപ്പോ തന്നാ മതി. വാടാ മക്കളെ.
எங்கடா போறீங்க?
ഛേ, എടാ ഇവന് കാര്യം പറഞ്ഞാ മനസ്സിലാകത്തില്ലേ? അങ്ങോട്ട് മാറി നിൽക്കടാ പാണ്ടി.
അപ്പൊ ഞാനും കൂടെ ഇറങ്ങി അവനെ ഹെൽപ്പട്ടെ.
നീ നിക്ക് നിക്ക്, വെറുതെ തടി കേടാക്കണ്ട, അവൻ കൈകാര്യം ചെയ്തോളും.
തോട്ടിന് പുറത്തു വന്ന നമുക്ക് അടിക്കാല്ല, അങ്ങനെ ബലത്തി കഴിയണം. ആ
ഓ ചാടി ചവിട്ടറാ. അവന്റെ കൂമ്പിനെ ചവിട്ടറാ. അത് കലക്കി മോനെ. ഓഹോ, പുറന്നടിക്കടാ. നീ തൊമ്മന്റെ മോൻ തന്നെ. ആ
അടിച്ച് കൊല്ലണവന്മാരെ.
വേണ്ട, വേണ്ടെന്നല്ലേ പറഞ്ഞത്?
വാടാ പന്നികളെ.
ആ സിംഗിൾ ഡാൻസ് ഗ്രൂപ്പ് ഡാൻസ്. വാ വാ.
ദേവാര് പറഞ്ഞതുപോലെ ഇത് രണ്ടും ഞങ്ങ എടുക്കുകയാണ്. എന്തും തരാന്ന് പറഞ്ഞതല്ലേ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പാറുവിനെ എനിക്ക് കെട്ടിച്ചേ.
വേണ്ട, വെറുതെ പ്ലഷർ കൂട്ടണ്ട, ചുമ്മാതെ ചോദിച്ചതാ. പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലെ കയറി ഇന്ന് അലോൻസ് ചെയ്യരുത്. ഞങ്ങൾക്കാരുടെ ഓചാരം ഒന്നും വേണ്ട. പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി താനെടുത്ത് മുണുങ്ങി പോട്ടെ. സുലാൻ.
ഹാ, എടാ എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ അത് ദേവനേട്ടൊരു മനോവിഷമാകത്തില്ല മോനെ. എന്തെങ്കിലും മേടിച്ചോണ്ട് പോടാ.
പിന്നെ ഇവൻ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിങ്കുരങ്ങ് രസായനമെങ്കിലും ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ തേവരെ? അതുകൊണ്ട് നീ മുതലിനെ ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോക.
അയ്യോ, എന്നെ കൊണ്ടുപോവല്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ ദേവരയ്യ, കാപ്പാത്തുക്കോ.
എല്ലാം മിശിഹാ തമ്പുരാന്റെ തീരുമാനങ്ങളാ. എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നല്ല.
ഇത്രയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാൻ, എന്നാലും നിങ്ങളുടെ ആകെയുള്ള സമ്പാദ്യമെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട്
ശോ, അതൊക്കെ ഇനി ഉണ്ടാവും മണിക്കരേട്ടാ.
നിങ്ങൾ ഇനി ഇവിടെ നിന്ന് എങ്ങും പോകുന്നില്ല. ഇനി ഇത് നിങ്ങളുടെ വീടാ.